പക്ഷേ ഉടനീളം എനിക്ക് ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ എവിടേക്കോ ഇവരുടെ കുടുംബങ്ങളിൽ ഈ അമ്മായിയമ്മ മരുമകൾ പോരാട്ടം പോലെ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളും പണ്ടേ മുതലേ ഉണ്ട്. കൃഷ്ണകുമാറിന്റെ വൈഫ് തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ദ്രോഹങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് നമുക്ക് ആ ഒരു സംസാരത്തിലൊന്ന് മനസ്സിലായി. ഇവരിപ്പോൾ അവരെ കുറ്റം പറയുന്നു, അവരിവരെ കുറ്റം പറയുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം, ഇവർ കുടുംബത്തിൽ എന്തോ നല്ലപോലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് കല്യാണം കഴിഞ്ഞ കാലം മുതൽ. പക്ഷേ ഇവിടെ കൃഷ്ണകുമാർ എന്തിനാണ് ഇങ്ങനെ ഒരു കടും കൈ ചെയ്തത്? അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? കൃഷ്ണകുമാറിന്റെ വൈഫിന്റെ അന്നത്തെ വീഡിയോയിൽ ഒരിക്കലും ഇങ്ങനെ ഒരു റിലേറ്റ് ആയിട്ട് പോകുന്ന ഒരു കാര്യം പറയുന്നില്ലായിരുന്നു. അതായത് ഫോൺ വിളിച്ചു വളരെ ഹാപ്പി ആയിട്ടായിരുന്നു അവർ സംസാരിച്ചത്, ഇളയ മകളടക്കം വിളിച്ചിരുന്നു എന്ന് പറഞ്ഞ് വളരെ ഹാപ്പി ആയിട്ടാണ് സംസാരിച്ചതെന്നുള്ള രീതിയിലാണ് അവരന്ന് പറഞ്ഞു വെച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഈ അമ്മ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന വീഡിയോ കോളിന്റെ ഇടയിൽ തന്നെ കതവൊക്കെ അടച്ചിട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ ആണ് കൃഷ്ണകുമാറിന്റെ വൈഫ് അവിടെ കിടന്ന് കരഞ്ഞ് നില വിളിച്ചു എന്ന് പറഞ്ഞാണ് ഈ അമ്മ പറഞ്ഞു വെക്കുന്നത്. എനിക്ക് രണ്ടും അങ്ങോട്ട് കണക്ട് ആവുന്നില്ല. ഒരിക്കലും കൃഷ്ണകുമാറിന്റെ ഭാര്യ കാരണമാണ് കൃഷ്ണകുമാർ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തതെങ്കിൽ അത് പിന്നെ ഒരിക്കലും കിടന്ന് വിളിച്ച് പറയത്തില്ല. എനിക്കങ്ങനെ ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡിലാണ് ഞാൻ ഈ കേസിൽ നിൽക്കുന്നത്. നമുക്കത് ഉറപ്പായിട്ട് പറയാൻ പറ്റും, ഇത് അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ഒരു വാക്ക് തർക്കം, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പണ്ട് മുതലുള്ള ഇഷ്യൂ ആവാം, എന്തുമാവാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളും ഇനി കരിവാരി തേക്കാതിരിക്കുക. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് എനിക്കൊരു അത്ര ഡൈജസ്റ്റീവായിട്ട് തോന്നുന്നില്ല. കൃഷ്ണകുമാറിന്റെ മരണത്തിന് കാരണം ഇത് ഈ പറഞ്ഞതുപോലെ ഭാര്യയാണ് കാരണമെങ്കിൽ അതും തെളിയിക്കുക തന്നെ ചെയ്യണം. നിങ്ങൾ ഈ പറയുന്നത് പോലെ കൃഷ്ണകുമാറിന്റെ ഭാര്യ തന്നെ അത് വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞതിൽ എനിക്ക് യോജിപ്പില്ല. അല്ലാണ്ട് വേറെ എന്തെങ്കിലും നിങ്ങൾ അറിയാമെങ്കിൽ തെളിയിക്കുക. ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഇത്രയും കാലമില്ലാതെ കൃഷ്ണകുമാറിന്റെ അമ്മ വന്നിരുന്ന് ഇങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് തോന്നിയ വേറൊന്നുമല്ല, അവർക്ക് നേരെയുള്ള കമന്റ് സെക്ഷനിലെ തെറിവിളിയാകാം അവരിങ്ങനെ ഇവരെ കളത്തി ഇറക്കിയിട്ട് ഇങ്ങനെ ഒരു വെളുപ്പീര് കളിച്ചതുപോലെ പേഴ്സണലി തോന്നി. എന്തായാലും എന്തെങ്കിലുമൊക്കെ ആവട്ടെ, കുടുംബങ്ങളാണ്, ബന്ധങ്ങളാണ്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത് നിങ്ങൾ തന്നെ സ്വയമേ ആ കുടുംബം മുന്നോട്ട് പോകാൻ നോക്കുക. അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടുകാർക്ക് കൊട്ടിച്ചിരിക്കാനുള്ള വകയായിട്ട് ഉണ്ടാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാട്ടുകാരിരുന്ന് വിധി പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളെ കുടുംബങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ തന്നെ പറഞ്ഞു തീർത്ത് പ്രോബ്ലം സോൾവ് ആക്കിയിട്ട് മുന്നോട്ട് പോവുക. ഇനി ഇപ്പം അമ്മയ്ക്ക് അമ്മയുടെ മകൻ നഷ്ടമായി ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിന് കാരണക്കാരി ആ ഭാര്യയായിരുന്നു എന്ന് പറയുന്നതിൽ എന്തർത്ഥമുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്ന് പറയുന്നൊരു സാധനം ചെയ്യുന്നതിൽ എനിക്കും ഒരു താല്പര്യമില്ലാത്ത കാര്യമാണ്. എന്ത് വിഷയം ഉണ്ടെങ്കിലും പറഞ്ഞു തീർത്ത് പ്രശ്നങ്ങൾ തീർത്ത് മുന്നോട്ട് പോവുക. അല്ലാണ്ട് ഇങ്ങനത്തെ കടുംകൈകൾ ചെയ്തിട്ട് അവസാനം അതിന് കാരണക്കാർ ഇവരായിരുന്നെന്ന് പറഞ്ഞ് ഒരു ജനുവ തെളിവില്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ വിധവ പെൻഷൻ അമ്മയടുത്ത് വന്ന് കൃഷ്ണകുമാറിന്റെ വൈഫ് ചോദിച്ചെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അങ്ങനെ ചോദിക്കൂ, അതെനിക്ക് വളരെ ഡൗട്ടായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സത്യത്തിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇവരെ കൊണ്ട് പറഞ്ഞിരുത്തി ചെയ്യിപ്പിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.